തൃശൂർ കുന്ദംകുളത്ത് മിന്നൽ ചുഴലി എന്നൊരു വാർത്ത വരുന്നു. പന്തല്ലൂരിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. ശക്തമായ കാറ്റിൽ ഇലക്ട്രിക് പോസ്റ്റ് ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് മറിഞ്ഞു വീണു എന്നറിയുന്നു. മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. ജെയ്സൺ ചാമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമവളപ്പിൽ, എപ്പോഴായിരുന്നു ഈ മിന്നൽ ചുഴലി?
അരുൺകുമാർ, ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു മിന്നൽ ചുഴലി ഉണ്ടായത്. ചൊവ്വന്നൂർ, കുന്നംകുളത്തിനടുത്ത് ചൊവ്വന്നൂർ പന്തല്ലൂർ പ്രദേശത്തെ ഭയത്തിലാഴ്ത്തിയാണ് സത്യത്തിൽ മിന്നൽ ചുഴലി വരികയും പോവുകയും ചെയ്തത്. വലിയ നാശനഷ്ടം ചെറിയ സമയം കൊണ്ട് വിതച്ചു. മെയിൻ റോഡ്, അതായത് പന്തല്ലൂരിലെ മെയിൻ റോഡിന്റെ സമീപത്ത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഒരു പോസ്റ്റ് വീണു. ആ ഓട്ടോറിക്ഷ തകർന്നു. പക്ഷേ ഡ്രൈവർക്ക് പരിക്കൊന്നും കൂടാതെ ഡ്രൈവർ രക്ഷപ്പെട്ടു. ഇലക്ട്രിക് പോസ്റ്റ് വീണു. അങ്ങനെ നിരവധി മരങ്ങൾ കടപുഴകി വീണു. നിരവധി കൃഷിയിടങ്ങളിൽ വലിയ നാശമുണ്ടാക്കി. ഈ സമീപത്തെ മുഴുവൻ വൈദ്യുതി തകരാറിലായിരിക്കുകയാണ്. പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ
ശരി, ആ വൈദ്യുതി പോസ്റ്റ് മറിഞ്ഞ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ വീണു എന്നുള്ളതാണ്. ആർക്കും കാര്യമായ മറ്റു പരിക്കുകളൊന്നുമില്ല. എങ്കിലും ചുരുങ്ങിയ സമയം കൊണ്ട് ചുഴലി നാശം വിതച്ചു എന്നാണ് അറിയുന്നത്.